അമല് കൊണ്ടല്ല ഈമാൻ വർദ്ധിപ്പിക്കുന്നത്. ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന മനുഷ്യൻ നിസ്കരിച്ചു എന്നതുകൊണ്ട് അയാളുടെ ഈമാൻ പൂർണ്ണമാണെന്ന് പറയാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. കാരണം ഒന്നാം സഫിൽ വന്ന് നിസ്കരിക്കുന്ന ഒരു വ്യക്തി തന്നെ ഒരുപക്ഷെ വട്ടിപ്പലിശ വാങ്ങുന്നവനാകാം, രഹസ്യമായി മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്നവനാകാം, അറിയില്ലല്ലോ നമുക്ക്. നേരെ മറിച്ച് നല്ല ഈമാനോട് കൂടിയാണ് അവൻ വന്ന് നിസ്കരിക്കുന്നത് എങ്കിലോ അവനത് ചെയ്യില്ലെന്ന് ഉറപ്പാണ്. ഈമാനാണ് ഒരു വ്യക്തിയുടെ ഔന്നത്യത്തിന്റെ മാനദണ്ഡം, അളവുകോൽ. അതുകൊണ്ടാണ് സിദ്ദീഖ് തങ്ങൾ മുമ്പിലെത്തിയത് അമല് കൊണ്ടല്ല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. നമ്മളൊക്കെ ഓർക്കണം, പരിശുദ്ധ ഈമാൻ നമ്മുടെ കൽബിലുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഈമാൻ നമ്മുടെ കൽബിലുണ്ടാകണമെങ്കിൽ പടച്ചറബിനെ കുറിച്ച് പഠിക്കണം, അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ കുറിച്ച് ബോധം വേണം. അള്ളാഹുവിന്റെ ഇറങ്ങുമ്പോൾ നിങ്ങളൊക്കെ വിശ്വസിക്കണേ എന്നല്ല പറഞ്ഞത്. ജനങ്ങളെ, നിങ്ങൾ മുഴുവൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും നമുക്കൊരു പടച്ചതമ്പുരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടല്ല ഖുർആൻ ഭൂമിയിലേക്ക് വരുന്നത്. ഹിറാ പർവ്വതത്തിന്റെ ഉച്ചിയിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഹിറാ ഗുഹയിൽ ജബലുന്നൂറിന്റെ ഉച്ചിയിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ വാചകം ഇഖ്റ. ലോക മനസാക്ഷിക്കുള്ള ഏറ്റവും ആദ്യത്തെ ഉപദേശം ഇഖ്റ, നിങ്ങൾ പഠിക്കണമെന്നാണ്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെ കുറിച്ചും പഠിക്കണം, ഭൂമിയെക്കുറിച്ച് പഠിക്കണം, ആകാശത്തെക്കുറിച്ച് പഠിക്കണം, എല്ലാ ഇൽമും പഠിക്കണം, മതവിദ്യ പഠിക്കണം, ഭൗതിക വിദ്യ പഠിക്കണം. എല്ലാം പഠിച്ചിട്ട് ഈ പ്രപഞ്ചത്തെ നിങ്ങൾ ശരിക്കും നിരീക്ഷിച്ചിട്ട് ദൈനംദിന പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് അവസാനം നിങ്ങൾ എവിടെയെത്തും? അള്ളാഹു ഉണ്ട്. അങ്ങനെ അള്ളാഹു ഉണ്ട് എന്ന പഠനത്തിലൂടെയുള്ള വിശ്വാസമാണ് ഇസ്ലാമിന് വേണ്ടത്, അടിച്ചേൽപ്പിക്കുന്ന വിശ്വാസമല്ല. ഒരു വ്യക്തിയോടും അന്ധമായി വിശ്വസിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല, പഠിച്ചിട്ട് വിശ്വസിക്കാനാണ് പറഞ്ഞത്. ഇസ്ലാം അങ്ങനെയാ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ ജനങ്ങളെ മുഴുവൻ അടിച്ചേൽപ്പിക്കാനാണെങ്കിൽ ആദ്യം പറയേണ്ടത് നിങ്ങൾ വിശ്വസിക്കുക, എന്നിട്ടേ പിന്നെ സംസാരമുള്ളൂ എന്നല്ലേ? അങ്ങനെയല്ലല്ലോ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ആദ്യം പറഞ്ഞത് ഇഖ്റ എന്നാണ്. വായിക്കാനാണ് പറഞ്ഞത്. നല്ലത് വായിക്കണം, അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കാൻ പറ്റിയത് വായിക്കണം. ഒരു മനുഷ്യന് ഭൂമിയിൽ ചെയ്യാനുള്ള ഏറ്റവും വലിയ പുണ്യകർമ്മം എന്താണെന്ന ചോദ്യത്തിന് ഇൽമു പഠിക്കൽ എന്നാണ് പറഞ്ഞത്. എത്ര ഉദാഹരണം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പറ്റും? അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഒരു ഉദാഹരണം നോക്കൂ നിങ്ങൾ. പരിശുദ്ധ പ്രവാചകരുടെ മുമ്പിലേക്ക് ഒരു വ്യക്തി വരുന്ന രംഗം ചരിത്രകാരന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരുടെ മുമ്പിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയാണ്. ആ വ്യക്തി കടന്നു വരുന്ന രംഗം അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ ഗൗരവത്തോടു കൂടി പറയുന്നുണ്ട്. എപ്പോഴാണ് അയാൾ കടന്നു വരുന്നത്? അസർ നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരത്തിന്റെ അടുക്ക്. അസർ നമസ്കാരം കഴിഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയത്തേക്ക് എത്ര സമയമുണ്ടാകുമെന്ന് നിങ്ങൾക്കൊക്കെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അറിയാവുന്നതല്ലേ? എന്റെ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒന്ന് മനസ്സിലാക്കി നോക്ക്. ഞാൻ ആ ഹദീസ് തന്നെ നിങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ ഇൽമ പഠിക്കുന്നതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടും. അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, ആ ചരിത്രം ഇങ്ങനെയാണ്. ഹദീസിന്റെ കിതാബിൽ കാണാം, അന്നഹു കാന യുഹദ്ദിഥു ഇൻസാന, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും കേൾക്കണം, മനസ്സിലാക്കണം. അന്നഹു കാന യുഹദ്ദിസു ഇൻസാന, പരിശുദ്ധ പ്രവാചകർ ഒരു മനുഷ്യനോട് ഇങ്ങനെ സംവദിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഫൗഹല്ലാഹു ഇലൈഹി, ഒരു വ്യക്തിയുമായി നബി തങ്ങൾ ഇങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ വഹി വരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് മുത്തുനബി തങ്ങളോട് പറയുന്നു, ഇന്നഹു ലം യബ്ക മിൻ ഉമരി ഹാദർ റജുലില്ലദീ. എന്താണ് പറഞ്ഞ വാചകം? നബിയെ, നിങ്ങളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, നബി തങ്ങളോട് പറയുക, തുഹദ്ദിസുഹു, നിങ്ങൾ ആ വ്യക്തിയോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണല്ലോ നബിയെ. ഇന്നഹു ലം യബ്ക മിൻ ഉമരി ഹാദർ റജുലില്ലദീ തുഹദ്ദിസുഹു, നിങ്ങളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിൽ നബിയെ ഇനി ബാക്കിയില്ല, ഇനി അവശേഷിക്കുന്നില്ല. ഇല്ലാ സാഅ, ഒരല്പസമയമല്ലാതെ, ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിന് താഴെയുള്ള സമയം മാത്രമേ ഇനി അയാൾ ജീവിക്കാനുള്ളൂ ഭൂമിയിൽ. അയാളെ ജീവിതം ഇനി ഭൂമിയിൽ ഒരു മണിക്കൂറിന് താഴെ ഉള്ളൂ നബിയെ. ആരാ ഇത് പറയുന്നത്? അള്ളാഹു വഹി മുഖേന നബി തങ്ങൾ അറിയിക്കുന്നു. ആരെക്കുറിച്ച്? തൊട്ട് മുമ്പിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അള്ളാഹുവിന്റെ തിരുദൂതരോട് മുത്തുനബി തങ്ങളോട് പടച്ചറബ് പറയുകയാണ്. അതാ വകാന ഹാദാ വഖത്തുൽ അസ്ർ, ഈ സമയമാണല്ലോ അസറിന്റെ വക്ത. ആ സമയം അസറിന്റെ വക്താണ്. അപ്പൊ അസറിന്റെ സമയം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് വരെയുള്ളൂ ബാക്കി. അസർ നിസ്കരിച്ച് നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ വ്യക്തി വരുന്നത്. അപ്പോഴാണ് നബി തങ്ങൾ അദ്ദേഹവുമായി സംസാരിക്കുന്നത്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി ഇറക്കുന്നത്. എന്താണ് വഹിയിൽ പറയുന്നത്? നബിയെ, നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുണ്ടല്ലോ, അയാളുടെ ജീവിതത്തിൽ ഇനി അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. ഫഅഖ്ബറഹുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നതാണ്. ഇവിടെ നോക്കാം, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറയുകയാണ്. ഫഅഖ്ബറഹു, ആ വ്യക്തിയോട് പറഞ്ഞു. അർ-റസൂലു ബിദാലിക, നബി തങ്ങൾ ആ വ്യക്തിയോട് അള്ളാഹു പറഞ്ഞ വിഷയം പറഞ്ഞു കൊടുത്തു. തട്ട് മുമ്പിലിരിക്കുന്ന വ്യക്തിയോട് പറഞ്ഞു, അള്ളാഹു എനിക്ക് വഹി അറിയിച്ചിട്ടുണ്ട്, നിന്റെ ജീവിതം ഇനി ഒരല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ, നിന്റെ ജീവിതം ഇനി ഒരു അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് നബി തങ്ങൾ ആ വ്യക്തിയോട് തുറന്നങ്ങ് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ നമ്മളോടാണിത് പറഞ്ഞതെങ്കിൽ നിങ്ങളെ മനസ്സിൽ വരുന്നൊരു വികാരത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്. നിങ്ങളെ മനസ്സിൽ വരുന്നൊരു വികാരത്തെക്കുറിച്ച് ഓർത്ത് നോക്ക്. ഇനി നിനക്കൊരു മണിക്കൂറേ ഭൂമിയിൽ ജീവിതമുള്ളൂ. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിത്തരിക്കില്ലേ? നമ്മളോടൊരാൾ വന്നിട്ട്, അല്ലെങ്കിൽ ഒരു ഡോക്ടർ തന്നെ പറയുന്നു നിനക്ക് ഇന്ന രോഗമുണ്ട്, നീ ഒരു വർഷമേ ഇനി ജീവിക്കൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് പേടിയുണ്ടാവും? ഒരു വർഷത്തെ സമയമുണ്ട്, എന്നാൽ തന്നെ പിന്നെ നമുക്ക് ഭക്ഷണം വേണ്ട, ഉറക്ക് കിട്ടുകയില്ല, ടെൻഷനാണ്, ബുദ്ധിമുട്ടാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നേരെ മറിച്ച് ഈ വ്യക്തിയോട് പറയുന്നു, ഒരു സാഹത്ത് മാത്രമേ നിനക്കിനി ജീവിതമുള്ളൂ, മഗ്‌രിബ് ബാങ്ക് വിളിക്കുമ്പോൾ നീ മരിച്ചു പോകും എന്ന് ഈ വ്യക്തിയോട് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്തൊരു പ്രയാസമുണ്ടാകും. അള്ളാഹുവിന്റെ പരിശുദ്ധ ദൂതൻ പറഞ്ഞ ഈ വിഷയം അതാ മലക്ക് വന്ന് പറഞ്ഞ വിവരം നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഫഅഖ്ബറഹു, ആ വ്യക്തിയോട് പറഞ്ഞു. അർ റസൂലു, അള്ളാഹുവിന്റെ പ്രവാചകർ ബിദാലിക, ഈ വിവരം അങ്ങ് പറഞ്ഞപ്പോൾ ഫദ്തറബ ആ മനുഷ്യനങ്ങ് ആകെ ടെൻഷനായി പോയി, കിടന്ന് പിടക്കുന്നത് പോലെയാണ് മനസ്സ് കിടിലം കൊണ്ടോ പ്രയാസപ്പെട്ടു. എന്നിട്ട് ആ മനുഷ്യൻ ഒരു നിയന്ത്രണം വെറുതെ പാലിച്ചുകൊണ്ട് പറഞ്ഞു, വഖാല, ആ വ്യക്തി പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പുണ്യ തിരുദൂതരെ ആ വ്യക്തി വിളിക്കുകയാണ്, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ ഔഫകി അമലി, ദുല്ലനി അലാ ഔഫകി അമലിൻ, ഔഫകി അമൽ, ഏറ്റവും നല്ലൊരു അമൽ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം. ഈ കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല അമൽ, ഫി ഹാദിഹി സാഅത്തി, ഈ നിമിഷത്തിൽ എനിക്ക് ഈ ബാക്കിയുള്ളൊരു മണിക്കൂറുണ്ടല്ലോ, അല്ലെ അല്പസമയമുണ്ടല്ലോ, ആ സമയത്തിന്റെ അടുക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അമല് പറഞ്ഞു തരണം. ആ വ്യക്തി ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. എന്തായാലും മരിക്കുന്ന ആൾക്ക് ഉറപ്പായി, നബി തങ്ങളാണ് പറയുന്നത്, അതുകൊണ്ട് സംശയം വേണ്ട, ഒരു മണിക്കൂർ കൊണ്ട് മരിക്കുന്ന ആൾക്ക് ഉറപ്പാണ്. അസർ ബാങ്ക് വിളിച്ച് സംസാരിക്കുന്നതിനിടയ്ക്ക് നബി തങ്ങളുടെ മുമ്പിൽ വരുന്ന വ്യക്തി മഗ്‌രിബിന് മുമ്പ് മരിക്കുന്ന ഉറപ്പാണ്. ആ വ്യക്തി വളരെ ബേജാറായി കൊണ്ട് പെടയുന്ന ഹൃദയമായി ചോദിച്ചു, ദുല്ലനി അലാ ഉഫക്കി അമലിൻ ലീ ഫി ഹാദിഹി സാഅ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബേ, ഈ നിമിഷത്തിൽ എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു അമല് പറഞ്ഞു തരണേ. ഇതിലും വലിയൊരു ചോദ്യം എന്താ ഭൂമിയിൽ വേറെ വേണ്ടത്? ഒരു മണിക്കൂർ സമയം മാത്രം ബാക്കിയുള്ള ഒരു മനുഷ്യൻ ഇനി ചെയ്യാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, കാല ഇസ്തഇൽ ബിത്തഅല്ലും, നീ ഇൽമു പഠിച്ചോ, നീ അറിവ് നേടിക്കോ. നിസ്കരിക്കാൻ പറഞ്ഞില്ല, നോമ്പ് നോൽക്കാൻ സമയവുമില്ല, സക്കാത്ത് കൊടുക്കേണ്ട സമയവുമല്ല, ഹജ്ജ് ചെയ്യാൻ അവന് ആ സാവകാശമില്ല. അവനോട് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ നിസ്കരിക്കാൻ പറയണ്ടേ, ദിക്ർ ചൊല്ലാൻ പറയണ്ടേ, ഖുർആൻ ഓതാൻ പറയണ്ടേ, സദഖ കൊടുക്കാൻ പറയണ്ടേ? അതിനൊക്കെ സമയമുണ്ടല്ലോ. ഈ ഒരു മണിക്കൂറിനുള്ളിൽ അവൻ എന്തെല്ലാം ചെയ്യാൻ പറ്റും? പക്ഷേ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അവനോട് പറഞ്ഞത്, ആ വ്യക്തിയോട്, ആ സ്വഹാബിയോട്, അവനെന്ന് പറഞ്ഞുകൂടാ, സ്വഹാബിയാണല്ലോ നബി തങ്ങളെ ഒന്ന് മുഅ്മിനായി കണ്ടാൽ, ആ മഹാനായ വ്യക്തിയോട് അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു, ഇസ്തഇൽ ബിത്തഅല്ലും, നീ അറിവ് നേടുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെടണം. ഫസ്തഅല ബിത്തഅല്ലുമി, അയാൾ അറിവ് നേടുന്ന പ്രവർത്തനത്തിലേക്ക് ഓടിപ്പോയി ബന്ധപ്പെട്ടു. വഖുബില ഖബ്ലൽ മഗ്രിബി, മഗ്രിബിന്റെ മുമ്പ് ആ മനുഷ്യന്റെ റൂഹ് പിടിക്കപ്പെടുകയും ചെയ്തു. അള്ളാഹുവിന്റെ തിരുദൂതരെന്ന് ഉദ്ധരിക്കുന്ന ഈ ഒരൊറ്റ സംഭവം നോക്ക് നിങ്ങളൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതാണ്? അറിവ് നേടുന്ന നിമിഷമാണ്, ഇൽമ പഠിക്കുന്ന നിമിഷമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.